ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ദാ പച്ചരി കുതിർത്ത് വെച്ചതാണ് കേട്ടോ. പച്ചരി കുതിർത്ത് വെച്ചതിലേക്ക് ഒരു മുട്ട ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ചോറും ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ 2 തവണയായിട്ടാണ് അരച്ചെടുത്തത്, കാരണം നമ്മുടെ മിക്സിയുടെ ജാർ കുറച്ച് വലുപ്പം കുറവാണ്. പിന്നെ ദാ ചീനച്ചട്ടി. ഈ ചട്ടിയുടെ കോലം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും എന്തൊരു ചട്ടി ഇത്. ഈ ചട്ടിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ചില ചട്ടികൾ അങ്ങനെയാണല്ലേ, ഒന്നും ഒട്ടി പിടിക്കുക ഒന്നുമില്ല. കണ്ടാൽ വിചാരിക്കും ഒരു വൃത്തിയില്ല, ഒരു എന്തൊക്കെയോ കേട് വന്ന് ഒഴിവാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടി അല്ല അടിപൊളി ചട്ടിയാണ് കണ്ടോ. ഇതാ നമ്മുടെ മുട്ടപ്പത്തിരി നല്ല പൊള്ളച്ചി നല്ല നെയ്യപ്പത്തിൻ്റെ പോലായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ മുട്ടപ്പത്തിരിയും റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല രസമായിരുന്നു. പൊറാട്ടയും മുട്ടപ്പത്തിരിയും ബീഫൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി വൈബായിട്ട്.